ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു മത്തൻ വിഭവമായിട്ടാണ് വന്നിട്ടുള്ളത്. മത്തൻ, ചക്കര മത്തൻ എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ് നോക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു ബൗളെടുത്തിട്ടുണ്ട്. അതിന് പകുതിയോളം നമുക്ക് മമ്പയർ എടുക്കാം. അതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചിട്ട് രണ്ട് മണിക്കൂർ കുതിർക്കാൻ വയ്ക്കാം. അതിനുശേഷം ഒരു കുക്കർ എടുത്ത് അതിലേക്ക് മമ്പയർ കഴുകിയിട്ട് ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് വിസിൽ വരട്ടെ. വിസിൽ വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ബാക്കി സാധനങ്ങളും കൂടി പരിചയപ്പെടാം. ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഇതിനാവശ്യം മത്തനാണല്ലോ, മത്തനെടുക്കാം. പിന്നെ ശർക്കര, ഒരു നാല് കല്ല് ശർക്കര എടുത്തിട്ടുണ്ട്. ഒരു മുക്കാ ബൗള് രായിപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു എട്ട് ഏലക്കായ എടുത്തിട്ടുണ്ട്. കുക്കറിൻ്റെ വിസിൽ വന്ന് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ശർക്കര കല്ലൊന്ന് ഉരുക്കിയെടുക്കുകയാണ്. ഇത് പൊടിയും കല്ലൊക്കെ ഒന്ന് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നന്നായി ഒന്ന് ഉരുക്കിയെടുത്തിട്ട് നമുക്കിതും മാറ്റി വയ്ക്കാം. ഇനി കുക്കർ തുറന്ന് നോക്കാം. ഇതിൽ പയറ് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള മത്തനും കൂടി ചേർത്ത് ഒരു വിസിലും കൂടെ വരുത്താം. നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടല്ലോ അല്ലേ? പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. കുക്കിംഗ് വീഡിയോസ് ഒരു പ്ലേലിസ്റ്റിൽ ഇട്ടിട്ടുണ്ട്, അതൊന്ന് പോയി കാണണേ. അപ്പോൾ നമ്മുടെ മത്തനും വിസിൽ വന്നിട്ടുണ്ട്. ഇനി ഇത് തുറന്ന് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഉടഞ്ഞു വന്ന മത്തനും പയറിലേക്കും ശർക്കര പാനി അരിച്ചൊഴിക്കാം. അതുകൂടെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മളൊരു നുള്ളു ഉപ്പ് കൂടെ ചേർക്കുന്നുണ്ട്, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ചെറു തീയിലിട്ട് നല്ല ഒന്ന് ചൂടാക്കിയെടുക്കാം. ടൈമിൽ ആണ് ഇനി നമുക്ക് രായിപ്പൊടി ചേർക്കേണ്ടത്. രായിപ്പൊടി ചേർക്കുമ്പോഴും തീ കുറച്ച് വേണം ചെയ്യാൻ. രായിപ്പൊടി കട്ടയില്ലാതെ കലക്കിയെടുക്കണം. എന്നിട്ട് നമുക്കിത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കട്ടിയായി വരുന്നതിനനുസരിച്ച് വെള്ളം കുറച്ച് കുറച്ചൊഴിച്ചിട്ട് എടുക്കാം. പെട്ടെന്ന് തന്നെ തിക്കായി വരും.
നമുക്കിതിലേക്ക് നാളികേരപ്പാൽ ആവശ്യമുണ്ട്. ഇപ്പോൾ ഒരു ബൗള് നല്ല കട്ടിയുള്ള നാളികേരപ്പാലും കൂടി ചേർത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, എല്ലാവർക്കും ഇഷ്ടമാവും. ഇനി നമുക്കിതിലേക്കൊരു സാധനം കൂടി ആവശ്യമുണ്ട്, ഏലക്കായ. ഏലക്കായയും പഞ്ചസാരയും കൂടി പൊടിച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. രുചികരമായിട്ടുള്ള മത്തൻ ചക്കര മത്തൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. Thank you.